ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ആ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവൾക്ക് വട്ടായോ, എന്തിനാ ഇവൾ മുസ്ലിം പെൺകുട്ടിയാണെന്ന് എടുത്ത് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ സമൂഹം അങ്ങനെയാണ്. മുസ്ലിം വേറെ മത മതക്കാരും അന്ന് വേർതിരിവിച്ച് നോക്കുന്നവരും കേരളമായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നൊരു സംശയമുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഏറെ അഭിപ്രായമുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. കാരണം എനിക്ക് നിങ്ങളെ എങ്ങനെയാണ് സമൂഹത്തിലുള്ളത്, എങ്ങനെയാണ് സമൂഹത്തിൽ കാണുന്നത്, നമ്മുടെ കേരളം എന്തായി കാണുന്നുണ്ടെന്ന് അറി അറിയാൻ വേണ്ടി മാത്രം. പിന്നെ നമ്മൾ റഹീമിന് റഹീമിന് നമ്മൾ സഹായിച്ചു. അന്ന് അന്നേരം ആരും പറഞ്ഞില്ല നമ്മൾ മുസ്ലിം മതത്തിൻ്റെ അവരെ സഹായിക്കാൻ പാടില്ല, ഞമ്മ ഇന്ന മതക്കാരാണ്, അവരെന്തിന് സഹായിക്കുന്നു എന്ന് ചോദ്യം ആരും ചോദിച്ചിട്ടുണ്ട്, എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് റഹീമിനെ രക്ഷപ്പെടുത്താൻ പറ്റില്ലായിരുന്നു. അന്ന് ആരും അങ്ങനെ ഒരു ചോദ്യം മുന്നയിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ റഹീമിന് വേണ്ടി ഫസ്റ്റ് ഇറങ്ങിയത് നമ്മൾ ബോബിച്ചനാണ്. അപ്പോൾ ബോബിച്ചന് അങ്ങനെ എറിയ ഇറങ്ങിയത് കൊണ്ട് ഇന്ന് നമുക്ക് റഹീമിൻ്റെ ഒരു ജീവനെങ്കിൽ ഒരു ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റി. അപ്പോൾ അന്ന് എല്ലാ മതക്കാരും ഒറ്റക്കെട്ടായി ഈ കേരള കേരളം എന്താണെന്ന് കാണിച്ച ഒരു ടൈമായിരുന്നു. അപ്പോൾ ആരും മറന്നിട്ടില്ല, ആ ഒരു സമയം ആരും മറന്നില്ല. പിന്നെ രണ്ടാമത്തതാണ് നമ്മുടെ വയനാടിനെ കുറിച്ചിട്ട്. വയനാട്ടിൽ നമുക്ക് ഇത്രയൊക്കെ ദുരിതം സംഭവിച്ചു, എന്നിട്ടും പോലും രക്ഷാപ്രവർത്തനം ചെയ്യുന്നവർ ഇന്നിന്ന മതത്തിൽ നിന്ന് ഞങ്ങൾ വന്നതല്ല, വന്നതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന ഇന്ന മതക്കാരെ, ഞങ്ങളെ മതക്കാരെ മാത്രം ഞങ്ങൾക്ക് ചൂസ് ചെയ്തെടുത്തിട്ട് ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റും, അല്ലാതെ നമ്മളെ കയ്യിൽ കിട്ടുന്ന വേറെ ഏതെങ്കിലും മതക്കാരാണെങ്കിൽ ഞങ്ങൾക്കത് ആ അവിടെ ആ ബോഡി അവിടെ തന്നെ കളഞ്ഞു വരേണ്ടി വരും എന്ന് ആരും ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം. പിന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആർക്കും ആരെ കിട്ടില്ലായിരുന്നു. കിട്ടിയ കൈകളും കാലുകളിലെ മതം ഏതാണെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷേ അന്നും നമ്മുടെ കേരളം ഒറ്റക്കെട്ടായിരുന്ന ഒരു നേരെയാണ്. മതത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തിൻ്റെ പേരിലും നമ്മുടെ കേരളം ഒരിക്കലും ഒരു വാക്ക് കൊണ്ട് പറഞ്ഞിട്ടില്ല. അപ്പോഴും നമ്മൾ തല ഉയർത്തിട്ട് പറഞ്ഞു നമ്മൾ കേരളികളാണ്, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, നമ്മൾ മതമോ ജാതിയോ ഒന്നും നമ്മൾ നോക്കാറില്ല. പക്ഷേ ഇപ്പോൾ മനാഫിക്കൻ്റെ കാര്യത്തിൽ മാത്രം മനാഫിക്കൻ്റെ കാര്യത്തിൽ മാത്രം നമുക്ക് ജാതി പ്രശ്നം വന്നു. കാരണം ഞാൻ കേരളത്തിന് ആര് എല്ലാവരും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ചില ആൾക്കാർ ചില ആൾക്കാർ മാത്രം ഇതാണിപ്പോൾ സംഭവിക്കുന്നത്. കാരണം ജാതി ജാതി പറ്റിയിട്ട് ഒക്കെ ഇപ്പോൾ ചർച്ച ആയിക്കൊണ്ടുള്ള നേരാണ്. ഇതുവരെ ഉണ്ടാഞ്ഞ കേരളത്തിലെ ആൾക്കാർ പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? കുറേ പേര് ഞാൻ പറയുന്നില്ല, ഈ ജാതിയുമായി ഉന്നയിക്കുന്ന ഒരാളെ പേരിൽ ആൾക്കാരെ മാത്രം ഞാൻ ചോദിക്കുന്നൊരു വാക്ക്, മനാഫൊക്കെ ചെയ്ത തെറ്റെന്താ? ജാതി നോക്കാണ്ട് രക്ഷപ്പെടുത്തിയതാണോ? ജാതി നോക്കാതെ ആ ഒരു അർജുനെ അവരെ വീട്ടിലേക്ക് എത്തിച്ചതാണോ തെറ്റ്? ജാതി നോക്കാണ്ട് എഴുപത്തിരണ്ട് ദിവസം അവിടെ കഷ്ടപ്പെട്ടതാണോ തെറ്റ്? അല്ലാതെ ജാതി നോക്കാണ്ട് എൻ്റെ വണ്ടി വേണ്ട, എനിക്ക് അർജുനെ ഒന്ന് കണ്ട് കിട്ടിയാൽ മതി, അവനങ്ങ് പുറത്തേക്ക് എടുത്തിട്ട് വണ്ടി അങ്ങ് കളഞ്ഞോളൂ, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞതാണോ തെറ്റ്? ഇതിൽ മനാഫക്ക് എന്താ തെറ്റ് ചെയ്തത്? യൂട്യൂബ് തുടങ്ങി ജാതി നോക്കാണ്ട് ഇന്നിന്നാൾ ജാതിൻ്റെ വീഡിയോസ് എടുക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണോ യൂട്യൂബ് ചെയ്തത് തെറ്റ്? ഇതിൽ എന്ത് തെറ്റ് കണ്ടിട്ടാണ് ഈ ഇങ്ങനെ പ്രശ്നങ്ങൾ വലുതായിക്കൊണ്ട് പോകുന്നത്? നമ്മൾ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണം. ഒരു തെറ്റും ചെയ്യാണ്ട്, എന്നാലും എവിടെയെങ്കിലും ഞാൻ അറിയാണ്ട് തെറ്റ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് എന്ന് പറയുന്ന ഒരു ആ വലിയ മനസ്സിൻ്റെ ഉടമനെ എന്തറിയാണ്ട് പോകുന്നത്? അപ്പം എന്ത് പ്രശ്നമുണ്ടാകും? നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ ഒരു അഭിമാനമായിരുന്നു. കാരണം നമ്മൾ കേരളത്തിൽ ജാതിയോ മതമോ ഒന്നുമില്ല, ഒറ്റക്കെട്ടാണ്. ആർക്കൊരു പ്രശ്നം വന്നാലും ഇനി അത് ഏത് മതസ്ഥനായിക്കോട്ടെ അവൻ്റെ കൂടെ ഞങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ മതക്കാരും വരുന്ന ഒരു അത്രക്കും പവർഫുൾ ആയിരുന്ന ഒരു കേരളമാണ് നമ്മുടെ കേരളം. ഇപ്പം എന്ത് പറ്റി കേരളത്തിന്? ഇനിയിപ്പോൾ റോട്ടിൽ പോലും ഒരാൾ എന്തെങ്കിലും അപകടത്തിൽ സംഭവിച്ചാൽ നമുക്ക് പേടി തോന്നും. കാരണം വിളിച്ച് ചോദിക്കേണ്ടി വരും, എക്സ്ക്യൂസ് മീ, നിങ്ങൾ ഏതാ മതക്കാർ എന്ന് ചോദിച്ചിട്ട് വേണം നമുക്ക് രക്ഷപ്പെടുത്താൻ. അതാണ് സംഭവിക്കുന്നത്. ഇതിന് ആരും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം നമുക്ക് ജാതിയല്ല വേണ്ടത്, മനസ്സിനെ മനുഷ്യൻ സ്നേഹിക്കണം, അവനറിയണം. ജാതി കൊണ്ട് നമുക്കൊന്നും നേടാൻ പോകുന്നില്ല, എല്ലാം നഷ്ടപ്പെടാനേ ഉള്ളൂ. പക്ഷെ പക്ഷേ അവരവരുടെ ജാതിയിൽ അവരവർ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. മോസ്റ്റ് അത് സാരമില്ല, അത് സ്വാഭാവികം. അവരവരുടെ ജാതിയിൽ എന്തൊക്കെയാ പറയുന്നുണ്ട് അതുപോലെ നിൽക്കാം. പക്ഷെ ഒരു അപകടം വന്നാൽ പള്ളിയാണോ അല്ലോ അമ്പലമാണോ നമുക്ക് അങ്ങനൊന്നും നോക്കിക്കാര്യമില്ല. അമ്പലത്തെ പൂജാരിയാണോ ഇല്ല പള്ളിയിലത്തെ ഉസ്താദാണോ നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് രക്ഷപ്പെടുത്തേണ്ടി വരും, നമുക്ക് രക്ഷപ്പെടുത്തണം, അതാരായെങ്കിലും. ഇപ്പം മനാഫൊക്കെ ഒരിടയിൽ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ രക്ഷിച്ചതാണ് തെറ്റ്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതാണ് തെറ്റ്, എന്നിട്ടും ഒരു വാക്ക് കൊണ്ട് അവരെ കുറ്റം പറയുന്നില്ല. മനാഫിക്കനെ എത്രത്തോളം കുറ്റം പറയാൻ പറ്റുന്നു അത്രത്തോളം കുറ്റം പറയുന്നത്. പക്ഷെ മനാഫിക്ക ഒരു വാക്ക് കൊണ്ടോ ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ പറയുന്നത് ഒരു വാക്ക് എനിക്ക് നല്ല ഫീലായത് അവനെ കിട്ടാണ്ട് എനിക്കൊരു മനസ്സമാധാനം ഇല്ലായിരുന്നു. എഴുപത്തിരണ്ട് ദിവസം ഞാൻ എനിക്ക് ഒരു മനസ്സമാധാനം ഇല്ലായിരുന്നു അവനെ കിട്ടാണ്ട്. കിട്ടിയപ്പെങ്ങി കിട്ടിയപ്പോഴെങ്കിലും എനിക്കൊരു കുറച്ച് മനസ്സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ അതിനേക്കാളും മനസ്സമാധാനം ഇല്ല. അതാണ് സംഭവിക്കുന്നത്. ഞാൻ ന്യൂസ് ചാനലിൽ കൂടി പറയുന്നുണ്ട്, ഞാൻ മനാഫിനെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുത്തു. ഞാൻ ആ ക്ലിപ്പ് ഇടാം. ഓക്കെ, ആ ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടാകുമ്പോൾ മനാഫിന് ചു ചുട്ടു പൊള്ളുന്ന പനിയാണ്. എന്നിട്ട് നല്ല മഴയും വരുന്നുണ്ട്. ആ മഴക്ക് നനഞ്ഞുകൊണ്ട് ചുമയുണ്ട്. ചുമത്തിൻ്റെ ഇടയിൽ മനാഫൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ വിചാരിച്ചു, ഇയാൾക്ക് എന്ത് വട്ടാണോ ഇങ്ങനെ മഴ നനഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നോക്കാൻ ഇയാൾക്കെന്ത് വട്ടാണോ? സർ, എനിക്ക് പറയാനുള്ളത് അത് വട്ടല്ല, അതെന്ത് മനസ്സിൽ മനസ്സിന് അത്ര ഒരു ഇഷ്ടപ്പെട്ടിട്ട് ആ ആളെ കിട്ടാതാകുമ്പോൾ ഒരു അമ്മക്ക് കൊടുത്ത ഒരു വാക്കിൻ്റെ മുകളിൽ പുറത്ത് ഇത്രയും കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ എന്തായിരിക്കും? അങ്ങനെ സ്വന്തം വീട്ടിലത്തെ അവസ്ഥ പോലും ചോദിക്കാണ്ട് കുറേ ദിവസമൊക്കെ വെറും നിലത്ത് കിടന്ന് ഇരുന്നിട്ട് ഒരു പനിയോ ചുമയോ എന്തും നോക്കാണ്ട് സ്വന്തം കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഒരാൾക്ക് വേണ്ടി ഇത്രയൊക്കെ ഹാർഡായിട്ട് നിൽക്കണമെങ്കിൽ അയാൾ എന്തായിരിക്കും? നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി. എന്നിട്ടെന്ത് കിട്ടി? ഒന്നും കിട്ടില്ല. ഒന്നും കിട്ടാൻ വേണ്ടിയല്ല, സത്യത്തിൽ അവരെ മനസ്സിൻ്റെ സ്നേഹത്തിൻ്റെ അളവ് നോക്കിയിട്ടാണ്. കാരണം ആ മനാഫിക്ക പറയുന്നുണ്ട്, അർജുൻ അല്ലെങ്കിലും എൻ്റെ പണിക്കാർ എൻ്റെ ജോലിക്കാർ ആരായെങ്കിലും അവർക്കൊരു കഷ്ടം വന്നാൽ ഞാൻ ആയിരിക്കും മുമ്പിൽ പോയി നിൽക്കുന്നത്. അതാണ് അത് തുറന്ന് തുറന്ന് പറയുന്നുണ്ട് മനാഫിക്ക. പെട്ടെന്ന് എവിടുന്ന് വന്നു ഈ മതം? പെട്ടെന്ന് എവിടുന്ന് വന്നു? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അത് മുമ്പ് തന്നെ പറയാനായിരുന്നു, മനാഫ് നിങ്ങൾ തെരച്ചിൽ നടത്തണ്ട, ഞങ്ങളെ മതത്തിൽപ്പെട്ടവരാണ്, നിങ്ങളെ മതത്തിലല്ല, അതുകൊണ്ട് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയണായിരുന്നു. പിന്നെ മനാഫിക്ക് വരില്ലായിരുന്നല്ലോ, അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. ഞങ്ങൾ പറഞ്ഞിട്ടും ഇവരെന്തിനാ വന്ന, ഇയാൾ എന്തിനു വന്നു അന്ന് ചോദിക്കാമായിരുന്നു. പക്ഷെ അന്ന് മനാഫിക്കിൻ്റെ കൂടെ ഇതേ അർജുൻ്റെ അനിയനും കൂടി ഉണ്ടായിരുന്നു. ഒരു വീഡിയോയിലുണ്ട്, എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോയിൽ അർജുൻ്റെ അനിയനെ പുറകിൽ കാണാം. അപ്പം അങ്ങനെ പറഞ്ഞു. ഇപ്പോൾ ബോബിച്ചൻ തന്നെ, ഇപ്പോൾ ബോബിച്ചൻ നമ്മുടെ റഹീമിന് വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് പിരിവ് നടത്തിയിട്ട് ഫസ്റ്റ് ഫണ്ട് ഇട്ടത് പോലും നമ്മളെ ബോബിച്ചനാണ്, മുന്നും പിന്നും നോക്കാണ്ട്. ബോബിച്ചൻ റഹീമിന് മാത്രമല്ല, എല്ലാ മതത്തുകാരും ബോബിച്ചൻ മനസ്സിലേക്ക് തട്ടിയാൽ എല്ലാ മതത്തുകാരെ സഹായിക്കുന്ന ഒരു കൂട്ടത്തിൽ വയനാടിന് വേണ്ടി നല്ലൊരു സഹായം ചെയ്തിട്ടുണ്ട്. അന്ന് മതം നോക്കി ഇപ്പം ബോബിച്ചൻ പറഞ്ഞു, ഞങ്ങളെ മതത്തിലുള്ളവർക്ക് മാത്രമേ ഞാൻ സ്ഥലവും കൊടുക്കുന്നുള്ളൂ, ഞാൻ കാശ് കൊടുക്കുന്നുള്ളൂ, നിങ്ങൾ ആരും വരണം ബോബിച്ച് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? അതെന്തേ? അങ്ങനത്തെ ചില ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ് നമ്മുടെ നാടിൻ്റെ പേരാണിപ്പോൾ ഗോഡ് is country.
അത്രക്കും മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല, നമ്മൾ ഒറ്റക്കെട്ടായിട്ടാണ്. ഇങ്ങനെയൊക്കെ ഗുജറാത്തിലും അവിടെ ഇവിടെയൊക്കെ മതത്തിൻ്റെ പേരിൽ പണ്ടൊക്കെ തല്ല് കുറേ വഴക്കുണ്ടായിരുന്നു. ഞാൻ ഞാൻ ചെറുപ്പത്തിൽ കേട്ട സംഭവമാണ്, എനിക്കറിയില്ല. ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടുകാരിൽ പറയുന്നു ഗുജറാത്തിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, മതത്തിൻ്റെ പേരിൽ അടിപിടി ഉണ്ടാക്കി. പക്ഷെ ഇതുവരെ ഞാൻ കേൾക്കാത്ത ഒരു നാടുണ്ടെങ്കിൽ, മതത്തിൻ്റെ പേരിൽ അടിപിടി ഉണ്ടാക്കി എന്നിട്ട് കേൾക്കാത്ത നാടുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളം മാത്രമായിരുന്നു. പിന്നെന്ത് പറ്റി പെട്ടെന്നത്? ഇപ്പം എല്ലാവരും കുറച്ച് കുറേ പേരല്ല, ഒരു കുറച്ച് പേര് മതത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ ഒലിഞ്ഞാടാൻ നോക്കുന്നു. കാരണം അവർക്കിപ്പോൾ തെറ്റിച്ച് തെറ്റിച്ച് പിരിക്കണം, എല്ലാവരെയും ഒന്ന് വേറെ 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 ആക്കിയിട്ട് വെക്കണം. എൻ്റെ വാക്കുകൾ എത്രത്തോളം അറിയുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് കഴിയുന്ന വിധം ഞാൻ പറയുന്നുണ്ട്. കാരണം കാസർഗോഡ് ഭാഗത്തായത് കൊണ്ട് എനിക്ക് കുറേ മലയാളത്തിൽ കുറേ മിസ്റ്റേക്സ് വരുന്നുണ്ട്. അത് എന്തർത്ഥമാണെന്ന് പോലും എനിക്കറിയില്ല. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടുള്ളത്. ഒന്ന് മനസ്സിലാക്കുക, എല്ലാവരും പിരിയിക്കുന്നത് ചിലപ്പോൾ എളുപ്പമായിരിക്കും, പക്ഷേ കേരളത്തിൽ മതം വേർതിരിവ് കൊണ്ടുവരാൻ നോക്കരുത്. എല്ലാവരും ഒന്നായിരിക്കുക. മരണം വരെ നമ്മളെ തലമുറ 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 ആയിക്കൊണ്ട് പോകുമ്പോൾ കേരളം നമ്മളെങ്ങനെ വിചാരിക്കുന്നു, പവർഫുൾ, മതത്തിലൊന്നും കാര്യമില്ല ഇവിടെ എന്നിട്ട് എങ്ങനെ വിചാരിക്കുന്നു, അതുപോലാവണം. അവരവരെ മതത്തിൻ്റെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്കത് പാടില്ല ഇത് പാടില്ല അങ്ങനെ എന്തുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്തോളൂ. അപ്പം അത് നോക്കാം. മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്ര മാപ്പ് ചോദിച്ചിട്ടും മാപ്പ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. തെറ്റ് ചെയ്തിട്ട് മാപ്പ് ചോദിക്കുന്നതല്ല, പക്ഷെ അറിയാണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് മാപ്പ് ചോദിച്ചതാണ്. അപ്പം മാപ്പ് കൊടുക്കാനുള്ള വല്ല മനസ്സൊന്നുമില്ല. എന്നാലും സാരില്ല, അള്ളാഹു പിന്നെ എല്ലാവരും അർജുനടക്കം മനാഫിൻ്റെ കൂടെ ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്. അർജുൻ്റെ ആത്മാവ് എന്നും മനാഫിക്കൻ്റെ കൂടെ ഉണ്ടാവും, സത്യത്തിന് മുമ്പിലുണ്ടാവും. കാരണം നമുക്ക് മലയാളികൾക്ക് ഇപ്പം ഏറ്റവും പ്രിയങ്കനായത് അർജുൻ മനാഫ്. മനാഫ് ഇക്കൊക്കെ ഇത്രയൊക്കെ പ്രഷർ കൊടുത്തിട്ടും ഇത്രയൊക്കെ ഫീലിങ്സ് കൊടുത്തിട്ടും നമ്മളെ മനാഫിക്കനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല അവർക്ക്. സാരിയില്ല, അവരോട് നമ്മൾ കുറ്റം പറയല്ല. എല്ലാ മനുഷ്യന്മാരും ഒരേപോലെ ആവത്തില്ല. ചില മനുഷ്യന്മാർ ചില മനസ്സിൻ്റെ രീതിയിൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും. ഇനിയെങ്കിൽ അവർക്ക് മനസ്സ് മാറട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹിൻ്റെ മനസ്സ് മാറട്ടെ, സത്യം എന്തെന്ന് അറിയട്ടെ. പിന്നെ ഇതുവരെ ചെയ്തത് അവർ അറിയാണ്ട് പറ്റിപ്പോയതെങ്കിലും അതിന് പോലും മനാഫിക്കാക്ക് പരാതിയില്ല. അള്ളാഹു ഇനിയെങ്കിലും അവർക്കൊരു അവർക്കൊരു നല്ലൊരു ചിന്ത കൊടുത്തിട്ട് മനാഫിനെ മനസ്സിലാക്കുന്ന പോലെ ആവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എൻ്റെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Okay, thank you, bye, അസ്സലാമു അലൈക്കും.